നമസ്കാരം. രാജ്യത്തിന്റെ ആദ്യ മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്പ് ഈ വർഷം പുറത്തിറക്കുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിക്കുകയുണ്ടായി. ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പരാമർശിച്ചത്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സെമി കണ്ടക്ടർ ചിപ്പിന്റെ വികസനം ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് സാങ്കേതിക വ്യവസായ രംഗത്തെ ഒരു സുപ്രധാന മുന്നേറ്റമാണ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ നട്ടെല്ലെന്ന് സെമി കണ്ടക്ടറുകൾ അഥവാ അർദ്ധചാലകങ്ങളെ വിശേഷിപ്പിക്കാം. പ്രധാനമായും സിലിക്കൺ ഉപയോഗിച്ചാണ് അർദ്ധചാലകങ്ങൾ നിർമ്മിക്കുന്നത്. കൂടാതെ ജെർമേനിയം, ഗാലിയം ആർസെനൈസ് തുടങ്ങിയവ ഉപയോഗപ്പെടുത്തിയുള്ള അർദ്ധചാലകങ്ങളും വിവിധ സംവിധാനങ്ങളിൽ ഉൾക്കൊള്ളിച്ചു വരുന്നുണ്ട്. അത്യാധുനിക ഉപകരണങ്ങളുടെ മർമ്മകേന്ദ്രമായ ചിപ്പുകൾ അർദ്ധചാലകങ്ങളുടെ ചെറുരൂപമാണ്. വൈദ്യുത പ്രവാഹത്തിന്റെ ഒഴുക്ക് നിയന്ത്രിച്ചാണ് സെമി കണ്ടക്ടറുകൾ പ്രവർത്തിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, കമ്പ്യൂട്ടിംഗ്, സ്മാർട്ട് ഫോണുകൾ, ടെലിവിഷനുകൾ, ഗെയിമിംഗ് കൺസോളുകൾ, ഓട്ടോമോട്ടീവ് സിസ്റ്റങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങൾ, വിവിധ സെൻസറുകൾ, മെഡിക്കൽ വൈദ്യശാസ്ത്ര രംഗത്തെ വിവിധ ഉപകരണങ്ങൾ എന്നു തുടങ്ങി ഉപഗ്രഹ ആശയവിനിമയ സംവിധാനങ്ങൾ, റഡാറുകൾ, നാവിഗേഷൻ സിസ്റ്റങ്ങൾ, ഇലക്ട്രോണിക്സ് വാർഫെയറുകൾ എന്നിങ്ങനെ നീളുന്ന വിശാലമായ ആധുനിക സാങ്കേതിക വിദ്യാ ആപ്ലിക്കേഷനുകളിലെല്ലാം അർദ്ധചാലകങ്ങളും ചിപ്പുകളും നിർണായക ഘടകങ്ങളായി തീർന്നിരിക്കുകയാണ്. സാങ്കേതിക ലോകം അനുദിനം മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതനുസരിച്ച് അർദ്ധചാലകങ്ങളുടെ പ്രയോഗങ്ങളും പുതിയ മേഖലകളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ ആധുനിക സാങ്കേതിക വിദ്യാ സംവിധാനങ്ങളുടെ അടിസ്ഥാന ചാലകശക്തികളാണ് സെമി കണ്ടക്ടറുകളും അവയിൽ അധിഷ്ഠിതമായ ചിപ്പുകളും. ഈ ഘടകങ്ങളില്ലാതെ നൂതന സാങ്കേതിക ആശയങ്ങൾ പ്രായോഗിക തലത്തിൽ എത്തില്ല. മനുഷ്യന് സമാനമായി എന്നാൽ മനുഷ്യബുദ്ധിയേക്കാൾ അതിവേഗം ചിന്തിക്കാനും പഠിക്കാനും പ്രോഗ്രാം ചെയ്തിരിക്കുന്ന നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്താണ് ഇന്ന് സാങ്കേതിക ലോകം എത്തി നിൽക്കുന്നത്. എ ഐ എന്ന അമാനുഷിക തലച്ചോറിനെ വികസിപ്പിക്കുന്നതിലും പ്രായോഗിക തലത്തിൽ നടപ്പാക്കുന്നതിലും സെമി കണ്ടക്ടറുകൾ നിർണായക പങ്കുവഹിക്കുന്നു. അവിശ്വസനീയമായ വേഗതയിൽ വലിയ അളവിലുള്ള ഡാറ്റ പ്രോസസ് ചെയ്യാനും സംഭരിക്കാനും വിശകലനം ചെയ്യാനും എ ഐയെ പ്രാപ്തമാക്കുന്ന എഞ്ചിനുകളാണവ. ഗൂഗിൾ അസിസ്റ്റന്റ്, സിരി, അലക്സ തുടങ്ങിയ വിർച്വൽ അസിസ്റ്റന്റുമാർ ഉപയോക്താക്കളുടെ വോയിസ് കമാൻഡുകളോട് വേഗത്തിൽ പ്രതികരിക്കുന്നത് സെമി കണ്ടക്ടറുകളുടെ അതിവേഗ പ്രോസസ്സിംഗിലൂടെയാണ്. എത്ര സങ്കീർണമായ കൃത്യങ്ങളും വേഗത്തിൽ കാര്യക്ഷമമായി നിർവഹിക്കുന്നതിന് എ ഐ അൽഗോരിതങ്ങൾക്ക് ആവശ്യമായ കമ്പ്യൂട്ടേഷണൽ പവർ സെമി കണ്ടക്ടറുകൾ പ്രദാനം ചെയ്യുന്നു.
അതുപോലെ തന്നെ എ ഐ സംവിധാനങ്ങളുടെ മെമ്മറിയും ലേണിംഗ് പവറും വർദ്ധിപ്പിക്കുന്നതിലും അർദ്ധചാലക ഘടകങ്ങൾ സുപ്രധാന പങ്കുവഹിക്കുന്നു. നെറ്റ്ഫ്ലിക്സിൽ മുമ്പ് സെർച്ച് ചെയ്ത സിനിമകൾക്കനുസൃതമായി ഉപയോക്താവിന്റെ അഭിരുചിക്കനുസരിച്ച സിനിമകൾ ചോയ്സായി നൽകുന്നതിന് പിന്നിലും സെമി കണ്ടക്ടറുകളാണ്. ഉപയോക്താവ് സെർച്ച് ചെയ്ത മുൻകാല ഡാറ്റ സ്റ്റോർ ചെയ്ത് നിലനിർത്തുന്നതിലൂടെയാണ് അത് സാധ്യമാക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ തുടർച്ചയായ വികസനത്തിലും പഠന പ്രക്രിയയിലും മെഷീൻ ലേണിംഗ്, ഡീപ് ലേണിംഗ് പ്രോസസ്സുകൾ അത്യാവശ്യമാണ്. ഈ പ്രക്രിയയിലും അർദ്ധചാലകങ്ങൾ അവിഭാജ്യ ഘടകങ്ങളായി തീരുന്നു. അതുപോലെ തന്നെ ഉപകരണങ്ങളിലെയും സാങ്കേതിക സംവിധാനങ്ങളിലെയും ഊർജ്ജ ഉപയോഗം നിശ്ചിത പരിധിക്കപ്പുറം കൂടാതിരിക്കുന്നതിനും അർദ്ധചാലകങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അവയുടെ കാര്യക്ഷമമായ ഇടപെടലിലൂടെ തുടർച്ചയായും സ്ഥിരമായും പ്രവർത്തിക്കുന്ന എ ഐ സംവിധാനങ്ങളിൽ അമിത ചൂടുണ്ടാകാതിരിക്കാനും വൈദ്യുതി ഉപഭോഗം കുറയ്ക്കുന്നതിനും അർദ്ധചാലകങ്ങൾ സഹായിക്കുന്നു. ഗൂഗിളിന്റെ ടി പി യു, എൻവിഡിയയുടെ ജി പി യു, ആപ്പിളിന്റെ ന്യൂറൽ എഞ്ചിൻ എന്നിവ ആഗോളതലത്തിൽ മികവുറ്റ അർദ്ധചാലക സംവിധാനങ്ങൾക്ക് ചില ഉദാഹരണങ്ങളാണ്. അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യാലോകത്ത് അർദ്ധചാലകങ്ങളുടെ ആവശ്യകതയും ഏറി വരികയാണ്. അത് തിരിച്ചറിഞ്ഞ് നിരവധി രാജ്യങ്ങൾ ഈ രംഗത്തെ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നുണ്ട്. Taiwan, South Korea, Japan, America, China എന്നീ രാജ്യങ്ങളാണ് അർദ്ധചാലക വ്യവസായത്തിൽ ആഗോളതലത്തിൽ മുൻപന്തിയിലുള്ളത്. ഇന്ത്യയും തദ്ദേശീയ അർദ്ധചാലക മൈക്രോചിപ്പ് വികസന രംഗത്ത് വിവിധ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നുണ്ട്. അതിന്റെ ഫലമാണ് രാജ്യം ഉടൻ പുറത്തിറക്കാനൊരുങ്ങുന്ന ആദ്യ മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിലാണ് രാജ്യത്തെ അർദ്ധചാലക വ്യവസായത്തിന്റെയും ഡിസ്പ്ലേ മാനുഫാക്ചറിംഗ് ഇക്കോസിസ്റ്റത്തിന്റെയും വികസനത്തിനായി എഴുപത്തി ആറായിരം കോടി രൂപയുടെ സെമിക്കോൺ ഇന്ത്യ പ്രോഗ്രാമിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭം കുറിച്ചത്. അർദ്ധചാലകങ്ങൾ, ഡിസ്പ്ലേ നിർമ്മാണം, ഡിസൈൻ ഇക്കോസിസ്റ്റം എന്നീ രംഗങ്ങളിൽ നിക്ഷേപിക്കുന്ന കമ്പനികൾക്ക് സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതുകൂടാതെ ഡിജിറ്റൽ ഇന്ത്യ കോർപ്പറേഷനിൽ ഒരു സ്വതന്ത്ര ബിസിനസ് വിഭാഗമായി ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ സംവിധാനത്തിനും കേന്ദ്ര സർക്കാർ രൂപം നൽകിയിട്ടുണ്ട്. അർദ്ധചാലകങ്ങളുടെ വികസനത്തിനും ഉൽപാദനത്തിനുമായുള്ള ഇന്ത്യയുടെ ദീർഘകാല പദ്ധതികൾ രൂപപ്പെടുത്തുന്നതിനും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമായാണ് ഈ സ്വയംഭരണാധികാര സംവിധാനം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ സെമി കണ്ടക്ടർ വ്യവസായത്തെ ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യ ഗണ്യമായ വിദേശ നിക്ഷേപ സാധ്യതകളും തുറന്നിടുന്നുണ്ട്. ഇതേ തുടർന്ന് ഇന്ത്യയിലെ ഗവേഷണ വികസന ശ്രമങ്ങൾ ഇരട്ടിയാക്കാൻ നെതർലൻഡ്സിൽ നിന്നുള്ള എൻ എസ് പി സെമി കണ്ടക്ടറുകൾ ഒരു ബില്യൺ ഡോളറിലധികം നിക്ഷേപം നടത്താൻ പദ്ധതിയിടുന്നുണ്ട്.
ഇതുകൂടാതെ ബഹുരാഷ്ട്ര സെമി കണ്ടക്ടർ കമ്പനിയായ അനലോഗ് ഡിവൈസസ് ടാറ്റ ഗ്രൂപ്പുമായി സഹകരിക്കാനും പദ്ധതിയിട്ടിട്ടുണ്ട്. അമേരിക്കൻ കമ്പനിയായ മൈക്രോൺ ടെക്നോളജി ഗുജറാത്തിൽ രണ്ട് ദശാംശം ഏഴ് അഞ്ച് ബില്യൺ ഡോളറിന്റെ അസംബ്ലി ടെസ്റ്റിംഗ് പ്ലാന്റ് സ്ഥാപിക്കാനും ഒരുങ്ങുകയാണ്. ഇതിലൂടെ അയ്യായിരം നേരിട്ടുള്ള തൊഴിലവസരങ്ങളും പതിനയ്യായിരം കമ്മ്യൂണിറ്റി തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെയെല്ലാം രാജ്യത്തിന്റെ അർദ്ധചാലക വ്യവസായം ശക്തിപ്പെടുത്തുന്നതിനായുള്ള ഊർജിത ശ്രമങ്ങൾ പടിപടിയായി ലക്ഷ്യപ്രാപ്തിയിലേക്ക് നീങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറാകുമ്പോഴേക്കും ഇന്ത്യയുടെ സെമി കണ്ടക്ടർ വിപണി അറുപത്തിമൂന്ന് ബില്യൺ ഡോളറിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.